അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA യിലുള്ള പ്രിയപ്പെട്ടവരെ, തിരുവരുൾ എന്ന പ്രോഗ്രാമിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണിത്. കഴിഞ്ഞ ക്ലാസ്സിൽ 3 ഹദീസുകളെ വിശദീകരിച്ചു. ഇനി നാലാമത്തെ ഹദീസ് ബുഖാരിയിലുള്ള ഹദീസാണിത്. മുസ്അബ് ഇബ്നു സഅദ് ഇബ്നു അബി വഖാസിന് റളിയല്ലാഹു അൻഹു എന്നവരിൽ നിന്ന് റിവായത്ത് ചെയ്യപ്പെട്ടത്. റആ സഅദുൻ, സഅദ് റളിയല്ലാഹു അൻഹു അവർ വിചാരിച്ചു, അന്ന ലഹു ഫദ്ലൻ അലാ മൻ ദൂനഹു, മറ്റുള്ളവരെക്കാൾ തനിക്ക് വലിയ ശ്രേഷ്ഠതയുണ്ട് എന്ന്. അഥവാ ആരോഗ്യത്തിൻ്റെ വിഷയത്തിൽ, ധൈര്യത്തിൻ്റെ വിഷയത്തിൽ, ധീരതയുടെ വിഷയത്തിൽ, മറ്റു കാര്യങ്ങളിലൊക്കെ മറ്റുള്ളവരെക്കാൾ തനിക്ക് വലിയ പവറുണ്ട് എന്ന് അദ്ദേഹം വിചാരിച്ചു. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹൽ തുൻസറൂന വതുർസഖൂന ഇല്ലാ ബിദുഅഫായിക്കും, നിങ്ങളിൽ നിന്ന് ബലഹീനരായ ആളുകളെ കൊണ്ടല്ലാതെ നിങ്ങളെ സഹായിക്കപ്പെടുന്നില്ല, നിങ്ങൾക്ക് റിസ്ക് നൽകപ്പെടുന്നില്ല. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ദുർബലർ മുഖേനയല്ലേ നിങ്ങളെ സഹായിക്കപ്പെടുന്നതും നിങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്നതും. അതിനാൽ ദുർബല വിഭാഗങ്ങളെ തരം താഴ്ത്തേണ്ടതില്ല എന്ന്. അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് കിട്ടാനുള്ള കാരണം ഈ ബലഹീനരായ നമ്മുടെ കൂട്ടത്തിലും നമ്മുടെ ഇടയിലും നമ്മുടെ പരിസരത്തുമൊക്കെ ഉള്ള ബലഹീനരായ ദുർബലരായ ആളുകൾ മുഖേനയാണ്, അവർ കാരണമായിട്ടാണ് അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ ആരും ആരെയും ചെറുതായി കാണേണ്ടതില്ല. നമ്മൾ ചെറുതായി കാണുന്ന പലരും അവർ മുഖേനയാണ് അള്ളാഹുവിൻ്റെ സഹായം നമ്മുടെ മേൽ വർഷിക്കുന്നത് എന്ന് ഈ ഒരു ഹദീസ് നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആരും ആരെയും ചെറുതായി കാണരുത് എന്ന് ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ബലഹീനരായ ആളുകൾ അവർ പ്രാർത്ഥനയുടെ വിഷയത്തിൽ വലിയ ഇഖ്ലാസുള്ളവരാണ്, അവർ ഇബാദത്തിൻ്റെ വിഷയത്തിൽ വലിയ ഖുശൂ ഉള്ളവരാണ്. കാരണം അവരുടെ ഹൃദയം ദുനിയാവുമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്ന് മുറിഞ്ഞിരിക്കുകയാണ്. ദുനിയാവിനോട് വലിയ താല്പര്യമൊന്നുമില്ലാതെ, ദുനിയാവിൻ്റെ പളപളപ്പിൽ മയങ്ങിക്കിടക്കാതെ ഹൃദയം അള്ളാഹുവിലേക്ക് മാറ്റിവെച്ച ആ ബലഹീനരായ ആളുകൾ അവർ ദുആയിലും ഇബാദത്തിലും അങ്ങേയറ്റത്തെ ഇഖ്ലാസുള്ളവരും ഖുശൂ ഉള്ളവരുമാണ്. അതുകൊണ്ട് തന്നെ അവർ മുഖേന അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ലഭ്യമാകുന്നു. ഇനി അഞ്ചാമത്തെ ഹദീസ് മുസ്ലിമിലുള്ള ഹദീസാണിത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്നത്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഫ്റക് മുഅ്മിനുൻ മുഅ്മിനത്തൻ, ഒരു സത്യവിശ്വാസി സത്യവിശ്വാസിനിയോട് കോപിക്കരുത്. ഇവിടെ മുഅ്മിൻ എന്ന് ഉദ്ദേശിച്ചത് ഒരു ഭർത്താവ് ഒരു വിശ്വാസിയായ ഭർത്താവ് വിശ്വാസിനിയായ ഭാര്യയോട് ദേഷ്യം പിടിക്കരുത്. ഭർത്താവ് ഭാര്യയോട് കോപിക്കരുത്, വെറുക്കരുത്. കാരണം ഇൻ കരിഹ മിൻഹ ഖുലുഖൻ റളിയ മിൻഹ ആഖർ, അവളുടെ ഒരു സ്വഭാവം അവന് ഇഷ്ടമില്ലെങ്കിൽ തന്നെ മറ്റു പലതും അവൻ ഇഷ്ടപ്പെടാനിടയുണ്ട് എന്ന്. എത്ര മനോഹരമായ വാക്കാണത്. ഇൻ കരിഹ, ആ ഭർത്താവ് വെറുത്താൽ, മിൻഹ അവളിൽ നിന്ന്, ഖുലുഖൻ ഒരു സ്വഭാവത്തെ. അപ്പൊ അവളിൽ നിന്ന് ദേഷ്യപ്പെടാൻ കാരണമാകുന്ന ഒരു സ്വഭാവം അത് ഭർത്താവിന് വെറുപ്പാണ്, ഇഷ്ടമില്ല. പക്ഷെ എന്നാലും റളിയ മിൻഹ, അവളിൽ നിന്ന് അവന് തൃപ്തിപ്പെടുന്നുണ്ട്, ആഖറ വേറെ ചില സ്വഭാവങ്ങളെ. അതുകൊണ്ട് തന്നെ അവളോട് ദേഷ്യം വരുന്ന സമയത്ത് അവളുടെ നിനക്കിഷ്ടപ്പെടുന്ന മറ്റു സ്വഭാവങ്ങളെക്കുറിച്ചും അവളുടെ മറ്റു പെരുമാറ്റങ്ങളെക്കുറിച്ചും അവളിലുള്ള മറ്റു നന്മകളെക്കുറിച്ചും നീ ആലോചിച്ചു കഴിഞ്ഞാൽ പിന്നെ അവളോട് വെറുപ്പ് കാണിക്കാനോ ദേഷ്യം പിടിക്കാനോ കോപിക്കാനോ നിനക്ക് കഴിയൂല. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷനിർഭരമായ മുഹൂർത്തങ്ങളെ സമ്മാനിക്കാൻ സാധ്യമാകുന്ന മനോഹരമായൊരു ഹദീസാണിത്. സത്യവിശ്വാസി സത്യവിശ്വാസിനിയോട് കോപിക്കരുത്. അവളുടെ ഒരു സ്വഭാവം അവൻ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അവളുടെ മറ്റൊരു സ്വഭാവം അവൻ ഇഷ്ടപ്പെടാൻ ഇടയുണ്ട് എന്ന്. അതുകൊണ്ട് കോപിക്കരുത്. വിട്ടുവീഴ്ച കാണിക്കാനും ദേഷ്യത്തെ പിടിച്ചമർത്താനും ഒതുക്കി വെക്കാനും ഏതൊരു ഭർത്താവിനും സാധ്യമാവണം. ഇനി ആറാമത്തെ ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസാണ്. ബുഖാരിയിലും മുസ്ലിമിലുമൊക്കെയുള്ള ഹദീസ്. അൽ യദുൽ ഉൽയാ ഖൈറും മിനൽ യദിസ് സുഫ്ലാ. അൽ യദുൽ ഉൽയാ, മേലെയുള്ള കൈ, ഖൈറും മിനൽ യദിസ് സുഫ്ല, താഴെയുള്ള കൈയിനേക്കാൾ ഉത്തമമാണ് എന്ന്. മേലെയുള്ള കൈ എന്ന് പറഞ്ഞാൽ ദാനധർമ്മം ചെയ്യുന്ന കൈ, താഴെയുള്ള കൈ എന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കുന്നവരുടെ കൈ. ഒരു സുന്ദരമായൊരു വചനമാണത്, അല്ലെങ്കിൽ ഒരു പ്രയോഗമാണത്. അൽ യദുൽ ഉൽയ, മേലെയുള്ള കൈ താഴെയുള്ള കൈയിനേക്കാൾ നല്ലതാണ്. വബ്ദഅ ബിമൻ തഊൽ, അതുകൊണ്ട് സ്വന്തം ആശ്രിതരിൽ നിന്ന് നിങ്ങൾ ദാനധർമ്മം തുടങ്ങുക. കുടുംബത്തിന് സ്വതക്ക നൽകുക എന്നുള്ളത്, തന്നെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് ദാനം ചെയ്യുക എന്നുള്ളത് വലിയ കൂലിയുള്ള കാര്യമാണ്. ദാനധർമ്മം ചെയ്യുമ്പോൾ എപ്പോഴും തൻ്റെ കുടുംബത്തെ പരിഗണിക്കുകയും വേണം. വ ഖൈറു സ്വദഖത്തി മാ കാന അൻ ലഹ്രി ഗിനൻ, ഐശ്വര്യത്തെ തുടർന്ന് നൽകുന്ന ദാനമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. വമൻ യസ്തഅഫിഫ് യുഇഫഹുല്ലാഹ്, ആരെങ്കിലും പരാശ്രയം ഉപേക്ഷിച്ചാൽ അള്ളാഹു അവനെ പരാശ്രയരഹിതനാക്കും. അതായത് ഈ മറ്റുള്ളവരോട് ചോദിക്കാതെ, മറ്റുള്ളവരെ ആശ്രയിക്കാതെ, മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാതെ ഇസ്സത്തിൽ ജീവിക്കാൻ വേണ്ടി ഒരാൾ ഉദ്ദേശിച്ചാൽ പിന്നെ അയാളെ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് അള്ളാഹു എത്തിക്കുകയില്ല. വമൻ യസ്തഗ്നി യുഗ്നിഹില്ലാഹ്, ആരെങ്കിലും സമ്പന്നത പ്രകടിപ്പിച്ചാൽ അള്ളാഹു അവനെ സമ്പന്നനാക്കും. നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കുന്ന ഹദീസാണിത്. മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാതെ നല്ല ഇസ്സത്തിലും അഭിമാനത്തിലും ഐശ്വര്യത്തിലും ജീവിക്കാൻ വേണ്ടി ഒരാൾ തീരുമാനിക്കുകയും ആ രീതിയിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുകയാണെങ്കിൽ അള്ളാഹു അവനെ ഐശ്വര്യവാനാക്കും, അള്ളാഹു അവനെ സമ്പന്നനാക്കും. മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടേണ്ടി വരുന്നൊരു ഗതികേട് അള്ളാഹു അവന് കൊടുക്കൂല. കാരണം അവൻ മനസ്സുകൊണ്ടത് ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും ഇസ്സത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നവനാണ്. അതുകൊണ്ട് തന്നെ അവനെ അള്ളാഹു ഐശ്വര്യവാനാക്കും. അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം അള്ളാഹു നമുക്ക് നൽകും. ആത്മാർത്ഥമായി ഐശ്വര്യമുള്ളൊരു ജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കുക. മറ്റുള്ളവരുടെ കീശയിലുള്ള കാശ് കണ്ടിട്ട് അതെങ്ങനെങ്കിലും തട്ടിയെടുക്കണമെന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടിയിട്ട് ജീവിക്കാമെന്ന് കരുതിയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ മരണം വരെ കൈനീട്ടേണ്ട ഗതികേടാണ് ഉണ്ടാവുക. അള്ളാഹു കാക്കട്ടെ. ഐശ്വര്യത്തിൽ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ രണ്ട് ക്ലാസ്സുകളിലായി 6 ഹദീസുകളെയാണ് നമ്മൾ ഇതുവരെ വിശദീകരിച്ചത്. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ഹദീസുകൾ അടുത്ത ക്ലാസ്സുകളിൽ പറയാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.